അപ്പൊ എന്താണ് സൈക്കോളജി? സൈക്കോളജി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? The science that examines the behaviour of organism. Psychology is the study of mind എന്നൊക്കെ പറയില്ലേ? Science that examines the behaviour of organism. അപ്പൊ നമ്മളിപ്പോ എക്സാമിൻസ് ബിഹേവിയർ ഓഫ് ഓർഗാനിസം. അപ്പൊ science that examines the behaviour of organism. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരാൾ വന്നിരിക്കുന്നു. ഇപ്പൊ കൗൺസിലേഴ്സ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് ഒക്കെ ചെയ്യുന്ന സൈക്കാട്രിസ്റ്റ് ഒക്കെ ചെയ്യുന്ന അവരുടെ ബിഹേവിയർ പഠിക്കൂല്ലേ? നമ്മൾ മെന്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ഒക്കെ ചെയ്തപ്പോൾ പഠിച്ചായിരുന്നു. So the study that examines the behaviour of the organism അല്ലെങ്കിൽ സ്റ്റഡി ഓഫ് the soul എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഡെഫിനിഷൻ. ആത്മാവിനെ പറ്റിയുള്ള പഠനം എന്നായിരുന്നു സോൾ ആദ്യം പറഞ്ഞത്. അപ്പൊ സോൾ എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റഡി ഓഫ് മൈൻഡ് ആക്കി, രണ്ടാമത് മൈൻഡ് ആക്കി. ഈ മൈൻഡ് എന്നാക്കിയത് അമേരിക്കൻ സൈക്കോളജിസ്റ്റ് വില്യം ജെയിംസ് ആണ്. ചിലപ്പോൾ അങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പൊ വില്യം ജെയിംസ് ആണ് psychology is the study of mind എന്ന് പറഞ്ഞത് ആരാണ്? വില്യം ജെയിംസ് ആണ്. അപ്പൊ അതിന് മുന്നേ ഉള്ള, അപ്പൊ 1890-ലാണ് വില്യം ജെയിംസ് പറഞ്ഞത് മൈൻഡ് ആണെന്ന്, സ്റ്റഡി ഓഫ് മൈൻഡ് എന്നാണ്. അപ്പൊ അതിനു മുന്നേ ഉള്ള കാലഘട്ടത്തിലാണ് സ്റ്റഡി ഓഫ് സോൾ എന്ന് പറഞ്ഞത്. അതിനുശേഷം മൈൻഡായി, പിന്നെ കോൺഷ്യസ് എക്സ്പീരിയൻസ് ആയി. ഇപ്പൊ നമ്മുടെ എക്സ്പീരിയൻസ് ഇല്ലേ, കോൺഷ്യസ്, നമ്മളിപ്പോ കോൺഷ്യസ് ആണ് അല്ലെ? ആ ഒരു എക്സ്പീരിയൻസ് ആണ് മനസ്സെന്ന് പറഞ്ഞാൽ. മനസ്സെന്ന് പറഞ്ഞാൽ ബ്രെയിൻ തന്നെയാണ്. ബ്രെയിൻ ഫങ്ഷൻസ് നടക്കുമ്പോഴാണ് നമ്മൾ മനസ്സെന്ന് പറഞ്ഞാൽ ബ്രെയിൻ തന്നെയാണ്. കോൺഷ്യസ് എക്സ്പീരിയൻസ്, അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം സ്റ്റഡി ഓഫ് ബിഹേവിയർ ആയി. അപ്പൊ മൈൻഡ് എന്ന് പറഞ്ഞത് വില്യം ജെയിംസ് ആണ്. അപ്പോൾ study of soul, study of mind, study of conscious experience, study of behaviour എന്നൊക്കെ നമുക്ക് പറയാം. The word psychology comes from two Greek word. രണ്ട് ഗ്രീക്ക് വേർഡാണ്. അപ്പൊ ഏതൊക്കെയാണത്? സൈക്കി, സൈക്കി, സൈക്കോ എന്ന് പറയില്ലേ, സൈക്കി, സൈക്കി എന്നാണ്. Refers to the soul. അപ്പൊ സൈക്കി എന്ന് പറഞ്ഞാൽ സോള് തന്നെയാണ്. ലോഗോസ് മീൻസ് സ്റ്റഡി. ചിലപ്പോൾ ഇത് ചോദിക്കാം കേട്ടോ. Logos means study or knowledge, study or knowledge എന്നാണ് പറയുക. അപ്പോൾ വില്യം ജെയിംസ് ആണ് ഈ സോളിനെ മൈൻഡ് ആക്കിയത് 1890-ലാണ്. പിന്നെ സൈക്ക് എന്ന് പറഞ്ഞ സോളാണ്. Logos means study or knowledge. So science of the soul അതായിരുന്നു first definition. Science of soul എന്നായിരുന്നു ഫസ്റ്റ് ഡെഫിനിഷൻ. അത് കഴിഞ്ഞ് സയൻസ് ഓഫ് മൈൻഡ് ആയി, പിന്നെ സയൻസ് ഓഫ് കോൺഷ്യസ് എക്സ്പീരിയൻസ് ആയി, ലേറ്റസ്റ്റ് സയൻസ് ഓഫ് ബിഹേവിയർ ആയി, ഹ്യൂമൻ ബിഹേവിയർ. അപ്പൊ ഈ സ്റ്റഡി ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞത് ആരാണ്? Study of consciousness Psychology is the study of consciousness. അങ്ങനെയൊക്കെ ചോദിക്കാം ചിലപ്പോൾ. കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ ആരാണ്? വില്യം വൂണ്ട് ആണ്. William Wundt, William Wundt. Study of consciousness എന്ന് പറഞ്ഞാൽ വില്യം വൂണ്ട് ആണ്. അപ്പോ നമ്മൾ ഈ സ്റ്റഡി നമുക്ക് പറയാം, ഈ സൈക്കോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ തിങ്കിങ് പ്രോസസ് ഉണ്ട്, ഫീലിംഗ് ഉണ്ട്, റിമെമ്പറിംഗ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് അല്ലേ? നമ്മളിപ്പോ ചിന്തിക്കുന്നു, തിങ്കിങ് ചെയ്യുന്നു, അപ്പൊ നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്, അപ്പൊ നമ്മൾ റിമെമ്പർ ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതൊക്കെ കണക്ഷൻ ചെയ്തിരിക്കുകയാണ്. കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് വില്യം ജെയിംസ് ആണ്, സോറി വില്യം വൂണ്ട് ആണ്. വില്യം ജെയിംസ് പറഞ്ഞ സ്റ്റഡി ഓഫ് മൈൻഡ് ആണ്. സ്റ്റഡി ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞത് വില്യം ജെയിംസ് ആണ്, അല്ല സോറി വില്യം വൂണ്ട് ആണ്. ഈ വില്യം വൂണ്ട് ആദ്യമായിട്ട് ഒരു factory started in Leipzig, psychological lab, ഫാക്ടറിയിലെ lab ജർമ്മനിയിലാണ്, ചിലപ്പോൾ ചോദിക്കാം, ലിപ്സിഗിലാണ്, 1879-ലാണ് സ്റ്റാർട്ട് ചെയ്തത് ജർമ്മനിയിൽ. സോ ഫാദർ ഓഫ് സൈക്കോളജി എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തായാലും വില്യം വൂണ്ട് എന്ന് എഴുതിയാൽ മതി. ഫാദർ ഓഫ് മോഡേൺ സൈക്കോളജി അല്ലെങ്കിൽ ഫാദർ ഓഫ് സൈക്കോളജി എന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ ആൻസർ വില്യം വൂണ്ടാണേ. കേൾക്കുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? William Wundt is considered as the father of modern psychology അല്ലെങ്കിൽ ഫാദർ ഓഫ് സൈക്കോളജി എന്നൊക്കെ പറയുന്നത് വില്യം വൂണ്ടാണ്. ഇനി അടുത്തൊരു സൈക്കോളജിയാണ് Gestalt school of psychology അല്ലെങ്കിൽ ജസ്റ്റാൾട്ട് സൈക്കോളജി എന്ന് പറയും. ഇത് ഫൗണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഫൗണ്ടർ ആരാണ്? ജസ്റ്റാൾട്ട് സൈക്കോളജി ഫൗണ്ടർ എന്ന് പറഞ്ഞാല് Max Wertheimer. Max Wertheimer is the father of അല്ലെങ്കിൽ founder of Gestalt psychology. Okay, അപ്പൊ ഈ ജസ്റ്റാൾട്ട് എന്ന് പറഞ്ഞാല് that looks at the human mind and behaviour as a whole. Human മൈൻഡും ബിഹേവിയറും വോൾ എല്ലാം ഒന്നാണെന്ന്, അതായത് ഒരു പെർസെപ്ച്വൽ എക്സ്പീരിയൻസ് ആണ് human mind and behaviour, human mind and behaviour as a whole, ഒരു പെർസെപ്ച്വൽ എക്സ്പീരിയൻസ് ആണെന്ന്. അതായത് നമ്മളിപ്പോ ഒന്നിച്ചൊരു, ഇപ്പൊ നമ്മളിപ്പോ ഈ സൈക്യാട്രിയിൽ ഒരു വോളായിട്ടാണ് നമുക്കിപ്പോ എടുക്കുന്നത്. അതായത് ഒരു ഫിസിക്സ് സൈക്കോളജി മാത്രമല്ല നമുക്ക് അനലൈസ് ചെയ്യുന്നത്, ഫിസിക്കൽ അനലൈസ് ചെയ്യും, സ്പിരിച്വൽ അനലൈസ് ചെയ്യും, അതുപോലെ തന്നെ മറ്റുള്ള മേഖലകളിലൊക്കെ എല്ലാം കൂടെ ഒരു നോക്കിയിട്ട് ആ ഒരു രീതിയിലാണ് ജസ്റ്റാൾട്ട് സൈക്കോളജി വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു. ഇനി നമുക്ക് സംശയം തോന്നാം, സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറഞ്ഞാൽ ഫാദർ ഓഫ് സൈക്കോ അനാലിസിസ് ആണ്.
Father of psycho analysis ആണെങ്കിൽ personality theory, father of personality theory ഇല്ലേ, id, ego, super ego, personality theory. Personality തിയറിയാണ് id, ego, super ego. അത് അതിനെപ്പറ്റി ഞാൻ പറയാം കേട്ടോ. അപ്പോ ഫാദർ ഓഫ് സൈക്കോ അനാലിസിസ് അല്ലെങ്കിൽ സൈക്കോ അനാലിറ്റിക് തിയറി എന്നൊക്കെ പറഞ്ഞാൽ സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് വായിക്കുക. നമ്മൾ ഇത്രയും പറഞ്ഞത് ഒന്നും കൂടെ ഒന്ന് വായിച്ചത് നിങ്ങൾക്ക് ഇത് ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. നമ്മളിപ്പോ വില്യം വൂണ്ടിനെ പറ്റി പഠിച്ചു, വില്യം ജെയിംസിനെ പറ്റി പഠിച്ചു, അതുപോലെ മാക്സ് വിത്തീമറിനെ പറ്റി നോക്കി, സിഗ്മണ്ട് ഫ്രോയിഡിനെ പറ്റി നോക്കി. അപ്പൊ 4 പേരെ പറ്റിയാണ് നമ്മൾ നോക്കിയത്. ഒരു മാർക്കിനുള്ള ക്വസ്റ്റ്യൻ വരാറുണ്ട്, ഇതിൽ നിന്ന് ചോദിക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഷെയർ ചെയ്യാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നോട്ട് എഴുതിക്കോളൂ കേട്ടോ, നോട്ടും കൂടെ എഴുതിക്കോളൂ. What is illusion? Misperception of real external stimulus. What is hallucination? False sensory perception, experience without real external stimulus. അത് അറിയുന്നതുകൊണ്ട് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. Parts of the body feel like they are growing, shrinking, bending is option Ebbinghaus illusion, Muller-Lyer illusion, somatic illusion, none of the above. So parts of the body feel like they are growing, shrinking, bending. Yes, somatic illusion ആണ്. Somatic illusion, parts of the body feel like, നമുക്ക് തോന്നുകയാണ് അല്ലേ? ഇപ്പൊ സൊമാറ്റിക് ഡിസീസസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്തകളാണ്. നമുക്ക് എന്തെങ്കിലും നമുക്ക് ബോഡി പെയിൻ ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബോഡിയിലുള്ള ചേഞ്ചസ് നമ്മൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. So the parts of the body feel like they are growing, shrinking, bending, that is somatic illusion. Ebbinghaus illusion, അത് നമുക്കിവിടെ പടത്തിന്റെ സഹായത്തോടെ നോക്കാം.
So what is Ebbinghaus illusion? ഇപ്പൊ നിങ്ങൾ ഈ കണ്ടില്ലേ, ഇതും ഇതും ഒരേ വലുപ്പമാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഈ കളറിന്റെ ആണത് അല്ലേ? ഈ കളർ കൊണ്ട് two circles of the same size are perceived to be of different sizes because of the size of the surrounding object. ഈ സറൗണ്ടിങ് ഒബ്ജക്റ്റിന്റെ സൈസ് കാരണം നമുക്ക് അങ്ങനെ വരാം. ഇത് കണ്ടില്ലേ, ഇത് രണ്ടും ഒരേ സൈസാണ്. ഞാനിവിടെ എഴുതാം what is Ebbinghaus illusion. Two circles of the same size are perceived to be of different sizes, to be of different sizes. Because എന്താണ് കാരണം? എന്താണ്? Because of the surrounding objects. ഇതൊരു റയർ ക്വസ്റ്റ്യൻ ആണ്, ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം. ഈ അടുത്തുള്ള ഈ സംഭവങ്ങളുടെ ഒക്കെ ഇതുകൊണ്ട് എന്താണ് ഇതിപ്പോ ഇത്രയും ഇതല്ലേ, ഈ അടുത്തുള്ളതുകൊണ്ടും നമുക്കെന്ത് വിചാരിക്കാം, ഈ സർക്കിൾ ഒരേ വലുപ്പമാണ്, പക്ഷെ നമ്മളത് ചെറുതായി തോന്നുകയല്ലേ, അതാണ് Ebbinghaus illusion. What is Muller Lyer illusion? Muller Lyer എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒരേ വലുപ്പമാണ്, പക്ഷെ എന്താണ് ഈ വര ഇങ്ങോട്ടും ഈ വര പുറത്തോട്ടാ പോയിരിക്കുന്നത്. ഇന്നർ ഫേമസ് വിഷ്വൽ ഇല്യൂഷൻ ആണ്. So Muller Lyer illusion, that is a famous visual illusion ആണ്, involving misperception of the identical length of two lines, one arrow inward and one arrow outward. So Muller Lyer illusion നോക്കുക, misperception of identical length of two lines, one arrow inward, one arrow ഇവിടെ inward, one outward. ഇത് കണ്ടില്ലേ, ഇത് രണ്ടും ഒരേ വലുപ്പമാ അല്ലേ, പക്ഷെ നമുക്ക് ചെറുതായിട്ട് തോന്നില്ലേ ഇത്, അതാണ് കാരണം. Muller Lyer illusion famous illusion ആണ്. ഇനി factors affecting perception, individual difference, motivation, past experiences.